Mayor സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുത്തതിന് പിന്നാലെ തൃശൂർ കോൺഗ്രസിൽ കലാപം. മേയറാക്കാൻ D C C president Joseph Tajet കോഴ ചോദിച്ചെന്ന് ലാലി ജെയിംസ് ആരോപിച്ചു. പാർട്ടിക്ക് വേണ്ടിയാണ് പണം ചോദിച്ചത്. തന്റെ കയ്യിൽ പണമില്ല എന്നാണ് മറുപടി നൽകിയത്. മേയറാകാൻ നിജി ജസ്റ്റിനും കുടുംബവും പെട്ടിയുമായി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടെന്നും ലാലി ജെയിംസ് പറഞ്ഞു.
എനിക്കൊരു ചെറിയ സൂചന ഉണ്ടായത് എന്നോട് തന്നെ എന്നെ വിളിപ്പിച്ചിരുന്നു ഒരിക്കൽ, തനിയാണ് വിളിപ്പിച്ചത്. ഡി സി സി പ്രസിഡന്റാണ് എന്നെ വിളിപ്പിക്കുന്നത്. അദ്ദേഹം എന്നോട് ചോദിച്ചു, ചേച്ചി ഈ സിസ്റ്റം മുന്നോട്ട് പോകണമെങ്കിൽ പണം ആവശ്യമുണ്ടെന്ന് അറിഞ്ഞുകൂടെയും ചോദിച്ചു. എനിക്ക് വേണ്ടിയല്ല ഞാൻ ചോദിക്കുന്നത്, പാർട്ടിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പ്രസിഡന്റ്, എൻ്റെ കയ്യിൽ പത്ത് രൂപ ഇതിനു വേണ്ടി തരാൻ എൻ്റെ കയ്യിലില്ല. ഞാൻ അങ്ങനെ ഈ ഇത്രയും കാലത്തെ എൻ്റെ പൊതുപ്രവർത്തനം പൈസയ്ക്ക് വേണ്ടി നിലകൊണ്ട വ്യക്തിയല്ല. ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി നിലകൊണ്ടൊരു വ്യക്തിയാണ്. അതിന് ഏതറ്റം വരെയും പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്. പൈസ എന്ന് പറയുന്ന ആ ഒരു മാനദണ്ഡം എന്നെ താഴേക്കിട്ടോ എന്നുള്ള ഒരു സംശയം എനിക്കുണ്ട്. കാരണം മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് തൃശ്ശൂരിലെ ചില പ്രമുഖർ എന്നെ വിളിച്ചിരുന്നു. ലാലി സൂക്ഷിക്കണം, ഇവിടെ അട്ടിമറി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിജിയും ഭർത്താവും അടങ്ങുന്ന രണ്ടംഗ സംഘം, ഇവരടക്കം നാലു പേര് കാറിൽ സൂട്ട് കേസുമായിട്ട് പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് സാരി എടുക്കാനൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഒരിക്കലുമല്ല, ഇവിടെ പണമിടപാട് നടക്കുന്നതായിട്ട് സൂചന കിട്ടിയിട്ടുണ്ട്, ലാലി സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരിക്കലും എൻ്റെ പാർട്ടി എന്നെ ചതിക്കില്ല. കാരണം നിജിയെക്കുറിച്ച് ഇപ്പോൾ പറയുന്ന സ്ഥാനമാനങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടു. ഏതെങ്കിലും സമരമുഖങ്ങളിൽ ശക്തമായിട്ടുള്ള പ്രതിരോധം തീർക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് നിജി ജസ്റ്റിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. മൂന്ന് ദിവസം മുമ്പ് വരെ പിക്ചറിലില്ലായിരുന്നു. മൂന്ന് ദിവസം മുമ്പ് വൈകുന്നേരങ്ങളാണ് വിളിച്ച് എന്നോട് ചോദിച്ചു, ഒരു ടേം വ്യവസ്ഥയിലേക്ക് തരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ട, ഞാനൊരു മേയർ പദവി ആഗ്രഹിച്ചു വന്നൊരു വ്യക്തിയല്ല. പക്ഷേ പാർട്ടിയും പൊതുജനങ്ങളും മീഡിയയൊക്കെ എൻ്റെ ഒപ്പം നിന്ന് കഴിഞ്ഞപ്പോൾ സ്വമേധയാ ഒരു വ്യക്തിക്കുണ്ടാകുന്ന ഒരാഗ്രഹം എനിക്കും ജനിച്ചു എന്നുള്ളതാണ്. പക്ഷേ എന്നെ മാ മുറിച്ചു മാറ്റപ്പെടുമ്പോൾ മുറിച്ചു മാറ്റപ്പെടുമ്പോൾ എന്ത് മാനദണ്ഡത്തിലാണ് മുറിച്ചു മാറ്റിയത്? അത് പണത്തിൻ്റെ കാര്യത്തിലാണോ എന്നുള്ളത് സംശയം തന്നെയാണ്.